أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يسأله من في السماوات والأرض كل يوم هو في شأن. فبأي آلاء ربكما تكذبان؟ سنفرغ لكم أيها الثقلان. فبأي آلاء ربكما تكذبان؟ يا معشر الجن والإنس إن استطعتم أن تنفذوا من أقطار السماوات والأرض فانفذوا لا تنفذون إلا بسلطان. فبأي آلاء ربكما تكذبان؟ يرسل عليكما شواظ من نار ونحاس فلا تنتصران. فبأي آلاء ربكما تكذبان؟ فإذا انشقت السماء فكانت وردة كالدهان. فبأي آلاء ربكما تكذبان؟ فيومئذ لا يسأل عن ذنبه إنس ولا جان. فبأي آلاء ربكما تكذبان؟
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിശുദ്ധ ഖുർആന്റെ പാരായണം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ് നമ്മുടെ ക്ലാസ്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തു റഹ്‌മാൻ ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് ആയത്ത് വരെ നാം രണ്ട് പാർട്ടായിട്ട് നാം നോക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇരുപത്തിയെട്ട് ആയത്ത് മുതൽ നാൽപ്പത് വരെയാണ് നോക്കാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്.
بسم الله الرحمن الرحيم. يسأله من في السماوات والأرض.
യസ്അലുഹു, ഈ ഹു എന്നതിനെ കുറച്ച് നീട്ടണം. കാരണം അതിന് മുമ്പും ശേഷം, അതായത് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിനും തൊട്ട് ശേഷമുള്ള അക്ഷരത്തിനും സുക്കൂൻ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ഈ who he എന്ന് വരുന്ന സ്ഥലത്ത് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ തൊട്ട് ശേഷമുള്ള അക്ഷരത്തിന് ഒന്നിരിക്കെ സുക്കൂൻ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും രണ്ടാലൊരു സ്ഥലത്ത് സുക്കൂൻ ഉണ്ടെങ്കിൽ ഹു എന്നതിനെ അല്ലെങ്കിൽ ഹി എന്നതിനെ നീട്ടുകയില്ല എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഇവിടെ നീട്ടാനുള്ള കാരണം ഇവിടെ സുക്കൂൻ ഇല്ല എന്നുള്ളതാണ്.
من في السماوات വൽ അർദ്. ഇവിടെ മൻ ഫി ഇഖ്ഫാ ചെയ്യണം. മൻ ഫിസ് മൻ എന്ന് പറയാതെ മൻ മൻ എന്ന് പറയാതെ മം എന്നുമല്ല, മൻ ഫിസ് സമാവാതി വൽ അർദ് കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ. യൗമിൻ തൻവീൻ വന്നു. തൻവീൻ്റെ ശേഷം ഇൽഹാറിൻ്റെ അക്ഷരമായ ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന് ഈ ആറ് അക്ഷരങ്ങൾ വന്നാൽ ഇൽഹാർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ, ഷ ഹംസക്ക് ഒരു സുക്കൂനാണ്. ഷ എന്ന് പറയുന്നത് ഷ ഷഅൻ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. സനഫ്റുഗു സനഫു നഫ്റു നഫ്റുഗു റ റാഇന് ലമ്മാണ്, ഗൈന് അതിനും ലമ്മാണ്. അപ്പോൾ സനഫ്റുഗു സനഫ്റുഗു ലക്കും അയ്യുഹ സഖലാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി. ഇവിടെ നൂന് ശദ്ദുണ്ട്, ജിന്നി മണിക്കണം. വൽ ഇൻസി ഇഖ്ഫ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു. ഇൻ എന്ന് പറയുമ്പോൾ ആ നാവിൻ്റെ തലഭാഗം മേലേ ഭാഗത്ത് തട്ടുന്നു, അതാണ് ഇൻ. അപ്പോൾ ഇൽഹാറായി, വെളിവായി. വെളിവാക്കാതെ അതിൻ്റെ അടുത്തേക്ക് വരുന്ന ഒരവസ്ഥയാണ് എന്ത് ഇഖ്ഫ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇൻസി വൽ ഇൻസി ഇനിസ്തതഅതും അൻ തൻഫുദു മിൻ അൻ, അവിടെ തൻ അവിടൊക്കെ ഇഖ്ഫാണ്. മിൻ അഖ്, അവിടെ നൂനിന് സുക്കൂൻ വന്നു. സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഇൽഹാറിൻ്റെ അക്ഷരമായ ഹംസ വന്നു എന്നുള്ളതാണ്. ഹംസ എന്ന് പറഞ്ഞാൽ അലിഫിന് ഫത്തോ കസറോ ലമ്മോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഹംസയാണെന്ന് പറഞ്ഞു. ഏ ഇനി ഹംസയായിട്ട് തന്നെ ഒരു ഒറ്റ ഹംസയായിട്ട് തന്നെ ചിഹ്നം വരുമല്ലോ, അതും ഹംസയാണ്. അതിന് ഫത്ത് ഇട്ടാലും ഹംസയാണ്, അലിഫിൻ്റെ മുകളിൽ ഫത്ത് ഇട്ടാലും അതും ഹംസയാണ്. അപ്പോൾ മിൻ അഖ്, അപ്പോൾ എന്ത് ചെയ്യണം? മിൻ എന്ന് വെളിവാക്കി പറയണം. അതിനാണ് ഇൽഹാർ എന്ന് പറഞ്ഞത്. ഇൽഹാറിൻ്റെ ആറക്ഷരം, അതിന് ശേഷമുള്ള സുക്കൂണിലെ നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ഈ ആറക്ഷരങ്ങൾ നേരത്തെ പറഞ്ഞ ഇൽഹാറിൻ്റെ ആറക്ഷരങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരക്ഷരം വന്നാൽ ഈ നൂനിനെ വ്യക്തമാക്കി വെളിവാക്കി പറയണം എന്നർത്ഥം. മിൻ എന്ന് പറഞ്ഞതുപോലെ മിൻ അഖ്താരിസ് ഇവിടെ റായിന് കസർ വന്നാൽ എന്ത് ചെയ്യണം? തർഖീഖ് ചെയ്യണം. തഫ്ഹീം എന്ന് പറഞ്ഞാൽ വായ നിറച്ച് പറയുന്നതിനെയാണ് തഫ്ഹീം എന്ന് പറയാം. റാ എന്നല്ല, റ എ രി. ഇവിടെ എന്താണ് ശരിക്കും തർഖീഖ് എന്ന് പറഞ്ഞാൽ റായിന് നമ്മൾ സാധാരണ മലയാളത്തിലുള്ള രി എന്നതല്ല, റി എന്നതിൻ്റെയും അല്ലെങ്കിൽ രി എന്നതിൻ്റെയും ഇടയിലുള്ള ഒരു മിതമായ ഒരു ശബ്ദത്തിനാണ് റി എന്ന് പറയാം. അതാണ് തർഖീഖ്. നാം സാധാരണ ബ ബി ബു അല്ലേ, ത തി തു, ഇതേപോലെ റ റി റു എന്ന് പറയാൻ പാടില്ല. റ റി റു. നമ്മൾ സാധാരണ അരി എന്ന് പറയുന്നത് പോലെയല്ല, അതേപോലത്തെ മലയാളത്തിലല്ല. റി എന്നതിൻ്റെയും അല്ലെങ്കിൽ റി രി അരി എന്ന് പറയുന്ന രി എന്നതിൻ്റെയും ഇടയിലുള്ള ഒരു ശബ്ദത്തിനാണ് റി എന്ന് പറയാം. അപ്പം ഇങ്ങനെ മിൻ അഖ്താരി സമാവാതി വൽ അർളി ഫൻഫുദു ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. റബ്ബികുമാ റബ്ബികുമാ തുകദ്ദിബാൻ. റബ്ബിക്കുമാ എന്നല്ല, വായ നിറച്ചിങ്ങനെ വരുന്ന രൂപത്തിലേക്ക് പറയണം. റബ്ബികുമാ തുകദ്ദിബാൻ യുർസലു അലൈകുമാ ശുവാദും മിൻ നാരിൻ വനുഹാസ്. വനുഹാസ് അവിടെ വഖഫ് ചെയ്തപ്പോൾ സീന് സുക്കൂന് കൊടുത്തു. അതിനു മുമ്പ് ഷുവാദും ഇത് തൻവിനേശം നൗമി നൂന് വാവ് മീമ് യാ ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരം, ഈ നാലക്ഷരങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ എന്ത് ചെയ്യണം? അവിടെ ഇദ്ഗാം ചെയ്യണം എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കണം. പിന്നെ ബിഗുന്ന ഇദ്ഗാമും ബിഗുന്ന നേരെ കൂട്ടി യോജിപ്പിച്ചാൽ മാത്രം പോരാ, മണിക്കുകയും ചെയ്യണം. അപ്പം ഇങ്ങനെ ഷുവാദും മിന്നാരിൻ, അവിടെ സുക്കൂണുള്ള നൂന് വന്നു, സുക്കൂനില്ലെങ്കിലും സുക്കൂനാണ്. അപ്പോൾ സുക്കൂനുള്ള നൂനിനെ രണ്ടാമത്തെ നൂനിലേക്ക് എന്ത് ചെയ്തു? കൂട്ടി യോജിപ്പിച്ചു, പിന്നെ മണിക്കുക. അപ്പോൾ രണ്ടോടത്തും മണിക്കണം. ഷുവാദും മിന്നാരിൻ വ, അവിടെയും എന്ത് ചെയ്യണം? ഇദ്ഗാമും ബിഗുന്ന. അപ്പോൾ മൂന്ന് സ്ഥലത്ത് എന്ത് ചെയ്യണം? ഇദ്ഗാമും ബിഗുന്ന ചെയ്യണം. അപ്പോൾ അത് ഒരു സ്ഥലത്ത് ഓതിയിട്ട് പിന്നെ അടുത്ത സ്ഥലത്ത് ഒഴിവാക്കാൻ പാടില്ല, മൂന്ന് സ്ഥലത്തും അതേ രൂപത്തിൽ വരണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മറ്റുള്ള ദിക്റുകളിലും പരമാവധി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അത് ഞാൻ നിർബന്ധമായിട്ടും നിയമങ്ങൾ പാലിച്ചു കൊണ്ടായിരിക്കണം ഓതേണ്ടത്. മറ്റുള്ള ദിക്റുകളോ സ്വലാത്തുകളൊക്കെ ചെല്ലുമ്പോൾ അത് എന്ത് ചെയ്യുക, ഇത്ര പാലിക്കേണ്ടതില്ലെങ്കിലും എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിക്കുക. ആ കാര്യം നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ ഷുവാദും മിൻ നാരിൻ വനുഹാസുൻ ഫ, അവിടെ ഇഖ്ഫാ ചെയ്യണം. വനുഹാസുൻ ഫലാ തൻതസിറാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ ഫഇദാ ഇൻശഖത്തിസ് സമാഉ. അവിടെ മദ് മുത്തസിലാണ്. അവിടെ വഖഫ് ചെയ്യുമ്പോൾ സമാ എന്ന് പറയുന്നത് സമാ. അപ്പോൾ അങ്ങനെ ഓതി ഇങ്ങനെ പോകുമ്പോൾ അങ്ങനെ പറയാന്ന് മാത്രം. ഫഇദൻ ഷ അവിടെ ഇഖ്ഫാ ചെയ്യണം. ഫഇദൻ ഫഇദാന്ന് നീട്ടരുത്. ഫഇദൻ ശഖത്തിസ് സമാഉ ഫകാനത് വർദതൻ കദ്ദിഹാൻ. അവിടെ വർദത് വർദതൻ കദ്ദിഹാൻ അവിടെ ഇഖ്ഫാ ചെയ്യണം. ദിഹാൻ കദ്ദിഹാൻ അവിടെ വഖഫ് ചെയ്തപ്പോൾ നൂന് സുക്കൂന്, അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരം വന്നാൽ എവിടെ നിർത്തുകയാണെങ്കിലും ആ പദത്തിൻ്റെ അവസാനത്ത് സുക്കൂനാണ് വരുന്നതെങ്കിൽ നിർത്തുമ്പോൾ സുക്കൂൻ ചെയ്യണം. അപ്പോൾ നിർത്തുമ്പോൾ സുക്കൂൻ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അലിഫോ വാവോ യാ ഓ വന്നാൽ അവിടെ എന്ത് ചെയ്യണം? ഒരു പുതിയ മദ് രൂപപ്പെടും. ആ മദ്ദിൻ്റെ പേരാണ് മദ് ആരിൽ എന്ന് പറയും. കദ്ദിഹാൻ തുക്കദ്ദിബാൻ, അവിടെ തുക്കദ്ദിബാനി എന്നുള്ളത് അവിടെ വഖഫ് ചെയ്തപ്പോൾ സുക്കൂനുള്ള നൂന്, അപ്പോൾ സുക്കൂനുള്ള നൂന് വന്നു, അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം അലിഫാണ്, നീട്ടാനുള്ള അലിഫ് വന്നു. അപ്പോൾ അവിടെ മദ് പുതിയ ഒരു മദ് വന്നു, അതിനാ അതുകൊണ്ടാണ് അവിടെ നീട്ടാനുള്ള കാരണം. തുക്കദ്ദിബാൻ തുക്കദ്ദി the the എന്ന് പറയുമ്പോൾ ദ എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നാവിൻ്റെ തലഭാഗം മേലെ പല്ലിൻ്റെ മുൻപല്ലിൻ്റെ താഴ്ഭാഗത്ത് തട്ടുന്ന രൂപത്തിലായിരിക്കണം പറയേണ്ടത്. The the ദു. അപ്പോൾ ഇനി فبأي آلاء ربكما تكذبان فيومئذ لا يسأل فيومئذ لا തൻവീന് ശേഷം ലാമ് വന്നു, ലാമ് റാ, തൻവീൻ്റെ ശേഷം ലാമ് റാ, ഈ രണ്ടാലൊരു അക്ഷരം വന്നാൽ നേരെ കൂട്ടി യോജിപ്പിക്കുക, മണിക്കൊന്നും ചെയ്യരുത്, നേരെ കൂട്ടി യോജിപ്പിച്ചാൽ മതി. ഇദ്ഗാമും ബിലാ ഗുന്ന, ഇദ്ഗാമ് ചെയ്യുക, ബിലാ ഗുന്ന മണിക്കരുത്. അപ്പോൾ ഫയൗമ ഇതില്ല ഫയൗമ ഇതില്ല യുസ്അലു അൻ ദംബിഹി ഇൻസുൻ വലാ ജാൻ. അന്ത അവിടെ എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം. അതിന് ശേഷം ദാല് അല്ലേ, ദാലിന് ശേഷം സുക്കൂനുള്ള നൂന് വന്നു, നൂനിന് ശേഷം ബാ ആണ്. അപ്പോൾ സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നാൽ നൂനിനെ മറിച്ച് മീമാക്കണം. അതുകൊണ്ടാണ് ഇതിന് നേരെ നൂനിൻ്റെ മേലെ ഒരു മീമിൻ്റെ ചിഹ്നമുള്ളത്. അതിനെ നൂനിനെ മറിച്ച് മീമാക്കുക, അതിൻ്റെ പേരാണ് ഇഖ്ലാബ് എന്ന് പറയും.
മറിക്കുക എന്നർത്ഥം. നൂനിനെ മറിച്ച് മീമാക്കുക. അപ്പം ഇങ്ങനെ സുക്കൂണുള്ള മീമും ഇനി അവിടെ ആ സ്ഥാനത്ത് സുക്കൂണുള്ള മീമാണ് വന്നെങ്കിൽ നമ്മൾ പറയൽ ഉച്ചാരണത്തിൽ രണ്ടും ഒരേപോലെ. ഇവിടെ ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ നൂനിനെ മറിച്ച് മീമാക്കുക. അവിടെ മീമാണെങ്കിലും പറയൽ എന്താണ്? രണ്ടും ഒരേപോലെയാണ്. സുക്കൂണുള്ള മീമിൻ്റെ ശേഷം ബാ വന്നാലും നൂനിൻ്റെ ശേഷം ബാ വന്നാലും ഉച്ചാരണത്തിൽ ഒരേപോലെയാണ് വരേണ്ടത്. പക്ഷേ നൂനുള്ളിടത്ത് നൂനിനെ മാറ്റിയിട്ട് മീമാക്കി കൊടുക്കണം എന്ന് മാത്രം. അൻ ദംബിഹി ഇൻസുൻ വലാ ജാൻ. ദംബിഹി, ഈ ഹ ഹി എന്നതിന് നീട്ടാനുള്ള കാരണം തൊട്ട് മുമ്പുള്ള അക്ഷരത്തിനും തൊട്ട് ശേഷമുള്ള അക്ഷരത്തിനും സുക്കൂൻ ഇല്ല എന്നുള്ളതാണ്. പിന്നെ കൂടുതലായിട്ട് നീട്ടാനുള്ള കാരണം ശേഷമുള്ള അക്ഷരം ഹംസ വന്നു എന്നുള്ളതാണ്. ഹംസ വന്നാൽ എന്ത് ചെയ്യണം? നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം ഹംസ വന്നാൽ അവിടെ പ്രത്യേകം ഒരു മദ് വരും അല്ലേ? ആ മദ്ദാണ് ഒന്നുകിൽ മുത്തസിലാവും, ഒന്നുകിൽ മുൻഫസിലാവും. മുത്തസിൽ എന്ന് പറഞ്ഞാൽ ഒരേ വാക്കിലാണ് വന്നതെങ്കിൽ മുത്തസിൽ എന്നാവും. ഇവിടെ അടുത്ത വാക്കിലാണ് വന്നത് വന്നതുകൊണ്ട് മദ് മുൻഫസിലാണ്. അൻ ദംബിഹി ഇൻസുൻ വലാ ജാൻ, അവിടെ കൂടുതൽ നീട്ടണം. അൻ ദംബിഹി ഇൻസുൻ വലാ ജാൻ വലാ ജാൻ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പം നാം സൂറത്തുർ റഹ്മാൻ്റെ ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ആയത്തുകളാണ് ഇതുവരെ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ആ നോക്കിയത് പ്രകാരം തന്നെ പിന്നെ ഓരോന്ന് ഓരോ ദിവസം ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ അന്നന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയും അത് റിപ്പീറ്റ് ചെയ്ത് സ്വന്തമായിട്ട് ഓതാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അങ്ങനെ പഠിയുള്ളൂ. അതല്ലാതെ കുറേ ക്ലാസ് കേട്ട് ഇങ്ങനെ പോയതുകൊണ്ട് അത് പഠിക്കണം എന്നില്ല. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇൻഷാല്ലാ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, നമ്മുടെ പിന്നെ പരിശുദ്ധ റമദാനാണൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ വിശുദ്ധ ഖുർആൻ അവരുടെയൊക്കെ പാരായണമൊക്കെ മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നൊരു ക്ലാസ് ഇൻഷാല്ലാ നാം വെക്കുന്നുണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്താൽ മതി ഇൻഷാല്ലാ താല്പര്യമുള്ളവർ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാല്ലാ. ഇൻഷാല്ലാ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നതോടുകൂടെ നമ്മുടെ ഖിറാഅത്തിനൊരു മാറ്റം വരും എന്ന് തീർച്ചയായിട്ടും ഒരു ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, താല്പര്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, മറ്റുള്ള സംശയങ്ങൾക്കൊക്കെ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനെ നേരാവണ്ണം മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവൃത്തിയിൽ കൊണ്ടുവരാനും വിശുദ്ധ ഖുർആൻ അതിൻ്റേതായ രൂപത്തിൽ പാരായണം ചെയ്യാനൊക്കെ ഉള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കമൻറ്റിലൊക്കെ ഒരുപാട് ആളുകൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അല്ലാഹു തആല പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ
ബഹുമാനപ്പെട്ട എ പി സമസ്തയിലൊക്കെ വലിയ വലിയ ആലിമും മുദരിസും പണ്ഡിതനുമായ ഒരുപാട് ആളുകൾക്ക് അറിവ് നുകർന്നു കൊടുത്ത ബഹുമാനപ്പെട്ട മസൂദ് സഖാഫി മരണപ്പെട്ട വിവരം നമ്മളൊക്കെ വളരെ വേദനാജനകമായിട്ടാണ് കേൾക്കാനൊക്കെ നമുക്കൊക്കെ സാധിച്ചത്. അള്ളാഹു തആല അവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർ ഇന്ന് ചെയ്ത എല്ലാവിധ സേവനങ്ങളും അള്ളാഹു തആല പരിപൂർണമായിട്ടും കബൂൽ ചെയ്ത അർഹമായ പ്രതിഫലം നൽകി ബഹുമാനപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ അവിടുത്തെ തിരുസമയത്തിലൊക്കെ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം അവർക്കും നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും, നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ, അതുപോലെ തന്നെ മക്കൾ, കുടുംബക്കാർ, അയൽവാസികൾ എല്ലാവരും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ.